അത്യാവശ്യം സാലറി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ദരിദ്രൻ്റെ ജീവിതശൈലി ഫോളോ ചെയ്യേണ്ടി വരുന്നത്? പ്രത്യേകിച്ച് മാസാവസാനമാകുമ്പോൾ. മാസം 10,000 രൂപ സേവ് ചെയ്യാൻ പറ്റുന്ന കുറേ ടിപ്സുകൾ, കുറേ ട്രിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് 50, 30, 20% എന്ന് പറയുന്ന റൂളാണ്. അതായത് നമുക്കിപ്പോൾ സാലറി കിട്ടുകയാണ്. ഈ കിട്ടുന്ന സാലറീനെ നമ്മൾ 50%, 30%, 20%. ഇതിലെ 20% എന്ന് പറയുന്നത് നമ്മൾ എടുത്തു വെക്കാനുള്ളതാണ്. അതായത് നമ്മുടെ സേവിങ്സ് ആണ്. അത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും നമ്മുടെ ഫ്യൂച്ചർ ഗോൾസിന് വേണ്ടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് എടുത്തു വെക്കണം. ബാക്കിയുള്ള 30 and 50 മൊത്തം 80% ആണ് നമ്മൾ പിന്നെ ചിലവിന് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളത് എടുത്തു വെച്ചോണം, അത് മറക്കാൻ പാടില്ല. ഇതിനകത്ത് തന്നെ എനിക്ക് പരിചയമുള്ള ഒരു പ്രിയ എന്ന് പറയുന്ന ഒരു ലേഡി, ചെന്നൈയിലുള്ള ആളാണ്. അവർ ചെയ്ത കുറേ ടിപ്സ്, ടെക്നിക്കുകൾ കൂടി ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർ ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ 50% അവരുടെ നീഡ്സിന്, അതായത് റെൻറ്റ്, ഗ്രോസറി, ബിൽസ്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ചിലവാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നുള്ള 30% എന്ന് പറയുന്നത് ഷോപ്പിങ്, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, പുറത്തുനിന്ന് പോയി ഭക്ഷണം കഴിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 20% എടുത്തു വെച്ചു. നിങ്ങളിൽ എത്ര പേര് നിങ്ങളുടെ സാലറി കിട്ടിയ അന്നേ ദിവസം 20% എടുത്തു വെച്ചിട്ടുണ്ട്? ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേരുണ്ട്? ഉണ്ടെങ്കിൽ ജസ്റ്റ് എസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക ആ 20% എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് 24 ഹവർ റൂളാണ്. അതായത് ഒരു ദിവസത്തിൻ്റെ റൂള്. എന്താണ് സംഭവം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു സാധനം വാങ്ങണം, അതിപ്പോൾ എന്തോ ആവട്ടെ, അത്രയും എമർജൻസി അല്ലാത്തൊരു സാധനമാണെങ്കിൽ ഒരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക, നാളെ വാങ്ങാം. അതായത് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് വാങ്ങാം. എന്താണ് ഇതിൻ്റെ ഗുണം? ഇപ്പം സ്വാഭാവികമായിട്ടും നമുക്കൊരു സാധനം വാങ്ങണം എന്നുള്ളൊരു ഉള്ളിലുള്ളൊരു തോന്നൽ വരുമ്പോൾ ഉടനെ നമുക്ക് വാങ്ങാനുള്ള കഴിവുണ്ട്, കാരണം നമ്മുടെ കയ്യിൽ പൈസയുണ്ട്. പക്ഷേ ഒരു ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ചൂട് കുറയും. ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടായിരിക്കില്ല. ആ വാങ്ങിയേ തീരും എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ചിലപ്പോൾ കുറച്ച് കുറയും. അങ്ങനെ ഈ പറയുന്ന പ്രിയ എന്ന് പറയുന്ന ലേഡി ഇതുപോലെ മാറ്റി വെച്ചിട്ട് മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു 10 കാര്യങ്ങളിൽ 7 കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കാരണം എന്താണ്, നമുക്കൊരു ഇമ്പൾസീവായിട്ടുള്ളൊരു പർച്ചേസിങ് ഒരു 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 ത്വരയുണ്ട് നമ്മുടെ ഉള്ളിൽ. ആ വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വാങ്ങുക, കാരണം നമുക്ക് ക്ഷമയില്ല, പെട്ടെന്ന് വാങ്ങണം. അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊരു ദിവസത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നാളെ വാങ്ങാമെന്ന് പറയുമ്പോൾ അത്രയും ചൂട് ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അതിൻ്റെ കാരണം എന്താ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം എന്നില്ല അത്. അപ്പോൾ എമർജൻസി അല്ലാത്തൊരു കാര്യം ഒരു ദിവസം കഴിഞ്ഞ് വാങ്ങാമെന്ന് വെക്കുമ്പോൾ തന്നെ പകുതി കാര്യങ്ങൾ നിങ്ങളത് നെഗ്ലക്റ്റ് ചെയ്യും. പിന്നെ എപ്പോഴേലും വാങ്ങാം, അല്ലെങ്കിൽ അടുത്ത മാസം പൈസ കിട്ടുമ്പോൾ വാങ്ങാം, ഇങ്ങനെ അത് നീണ്ടു പോകും. ചിലപ്പോൾ നിങ്ങൾ വാങ്ങുകയില്ല. അപ്പോൾ ഉദ്ദേശം എന്താണ്, നമുക്ക് പരമാവധി നമ്മുടെ എക്സ്പെൻസ് കട്ട് ചെയ്യണം.
ഇമ്പൾസീവായിട്ടുള്ള പർച്ചേസുകൾ ഒഴിവാക്കണം. 24 മണിക്കൂർ റൂൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ലേഡി 3000 രൂപയ്ക്കടുത്ത് സേവ് ചെയ്തു എന്നാണ് പറയണത്. അതും വിത്തൗട്ട് എനി എഫേർട്ട്. ഒരു എക്സ്ട്രാ എഫേർട്ട് ഇല്ല, എക്സ്ട്രാ നമ്മൾ ഇൻകം ഉണ്ടാക്കുന്നില്ല, ഉള്ളതിൽ നിന്നാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ എൻവലപ്പ് സിസ്റ്റമാണ്. അതായത് ഡിജിറ്റൽ എൻവലപ്പ് എന്ന് പറയും. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഈ നമ്മുടെ ഗൂഗിൾ പേക്കകത്തും ഫോൺ പേക്കകത്തൊക്കെ ഒരുപാട് അക്കൗണ്ടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ചാൻസ് നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു അക്കൗണ്ട് ഗ്രോസറിക്ക് വേണ്ടി, ഒരു അക്കൗണ്ട് ബില്ലിന് വേണ്ടി, ഒരു അക്കൗണ്ട് നമ്മുടെ ഫൺ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി, ഒന്ന് നമ്മുടെ സേവിങ്സിന് വേണ്ടി. ഈ ലേഡി ഇതുപോലെ 4 അക്കൗണ്ടുകൾ സൂക്ഷിച്ചിരുന്നു, 4 വാലറ്റുകൾ സൂക്ഷിച്ചിരുന്നു. നേരത്തെ പറഞ്ഞ 20% കഴിഞ്ഞിട്ടുള്ള 80% ഇല്ലേ, ഈ 80% അവർ ഈ അക്കൗണ്ടിലേക്ക് ഇട്ട് വയ്ക്കും. ഇത് തീരുന്ന വരെയാണ് അവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ആ അക്കൗണ്ട് കാലിയായ പിന്നെ ഉപയോഗിക്കാൻ വഴിയില്ല. പിന്നെ നമ്മൾ വേറെ ആരുടെയെങ്കിലും അടുത്തുനിന്ന് കടം വാങ്ങണം, നമുക്കതിനുള്ള ഉദ്ദേശവുമില്ല. നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ 24 മണിക്കൂർ റൂൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണം എന്താ? ഈ 80%-നകത്ത് ഇനിയും മിച്ചമുണ്ടായിരിക്കും, മുഴുവൻ നമ്മൾ ചിലവാക്കാൻ പോകുന്നില്ല. അപ്പോൾ അതൊരു വലിയൊരു മെച്ചം തന്നെയല്ലേ. സോ ഈ ഒരു 4 അക്കൗണ്ട് വെച്ച് ഉപയോഗിക്കുക, ഫണ്ടിന് വേണ്ടി, ഗ്രോസറിക്ക് വേണ്ടി, ബില്ലിന് വേണ്ടി, സേവിങ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ 4 അക്കൗണ്ട് തീരുന്നതോടുകൂടി നമ്മളുടെ ആ മാസത്തെ ചിലവ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അളന്ന് അളന്ന് അളന്നേ ഉപയോഗിക്കുകയുള്ളൂ. ആ ഒരു എന്താ പറയുക, 50,000, 1 ലക്ഷം, 2 കോടിയുടെ ഒന്നും നമ്മുടെ ചിലവ് നയിക്കില്ല. നമ്മുടെ കിട്ടുന്ന വരുമാനത്തിനകത്ത് നമ്മൾ ജീവിക്കാൻ അപ്പോൾ പഠിക്കും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ അവിടെ നമ്മൾ കൊണ്ടുവരും. അതായത് ജീവിത ശൈലി നമ്മൾ കൂട്ടും, ലൈഫ് സ്റ്റൈൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ എന്തുണ്ടാവും? ചിലവ് കൂടും. നാലാമത്തെ സ്റ്റെപ്പ് അവർ ഫോളോ ചെയ്തത് എന്താണ് ചോദിക്കുകയാണെങ്കിൽ, ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷനെല്ലാം അവർ ഒഴിവാക്കി, അൺസബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. അതായത് ഇപ്പോൾ ഓട്ടോ ഡെബിറ്റ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ അറിയാതെ നമ്മൾ ചില സബ്സ്ക്രിപ്ഷൻ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചില ക്രെഡിറ്റ് കാർഡിനകത്ത് നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ അറിയണമെന്ന് പോലുമില്ല. ചില ബാങ്കുകൾ നമുക്ക് മെസ്സേജ് പോലും അയക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ആയിരിക്കും അയക്കുക. സോ നമ്മൾ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന ലേഡി ജിമ്മിനകത്തൊരു മെമ്പർഷിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രസം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകത്ത് 36 ഒരു 10ഓ 15ഓ വട്ടം പോയാലായി. കാരണം എന്താ, ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടേ പോവുള്ളൂ. നമ്മളൊക്കെ പോലെ തന്നെ നല്ല മടിയാണ്. അപ്പോൾ പോവില്ല. അപ്പോൾ ഈ മാസത്തിൽ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇത് ഓട്ടോ ആയിട്ടുള്ള കാര്യമല്ല, ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ട പൈസ തന്നെയാണ്. എന്നാലും ശരി, ഈ പൈസ അങ്ങ് കട്ട് ചെയ്തു, പോകുന്നില്ല. വീട്ടിൽ വെച്ച് ചെയ്താൽ പോരെ, ആ പൈസ ലാഭം. പിന്നെ ഫിറ്റ്നസ്സുമായിട്ട് കുറച്ച് കണക്റ്റഡ് ആണെന്നുള്ളത് മനസ്സിലായല്ലോ ജിമ്മിത്തെ കാര്യം പറഞ്ഞപ്പോൾ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫോണിനകത്തുള്ള ഈ നേരത്തെ പറഞ്ഞ ഓട്ടോ ഡെബിറ്റിനുള്ള കാര്യം ഏതാണ്? Meditation app. അതായത് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും എന്നുള്ള കുറേ ക്ലാസ്സുകളൊക്കെ കേട്ടതിൻ്റെ ഫലമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. പിന്നെ എന്തിനാണ് ഈ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അവരതും കട്ട് ചെയ്തു. പിന്നെ ന്യൂസ് ലെറ്റർ, ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്കും ജോലിയുടെ കാര്യങ്ങൾക്കൊക്കെ അറിവ് കിട്ടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. നമുക്കിഷ്ടപ്പെട്ട പല ആൾക്കാരുടെയും ബിസിനസ് പ്രൊമോട്ടേഴ്സിൻ്റെയും കോച്ചുകളുടെയൊക്കെ ന്യൂസ് ലെറ്റേഴ്സ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. ചിലത് പെയ്ഡായിരിക്കും. അവരെന്ത് ചെയ്തു, ആവശ്യത്തിന് നോളജൊക്കെ നമുക്കായിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പിന്നെ നോക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ആ ന്യൂസ് ലെറ്ററുകൾ അൺസബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ആ വഴിക്കും ഇവർക്ക് 1500 രൂപേൻ്റെ അടുത്ത് ലാഭമുണ്ടായി. അതായത് എക്സ്ട്രാ നമ്മൾ ഒരു എഫേർട്ട് വിടാതെ അവരുടെ കയ്യിൽ ഇത്രയും പൈസ സേവ് ആവാൻ തുടങ്ങി. അഞ്ചാമത്തെ സ്റ്റെപ്പ് അവർ ചെയ്തത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരാഴ്ചത്തെ അവരുടെ എക്സ്പെൻസുകൾ അവർ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ, ഞാൻ വരുന്ന വഴിക്ക് ഈ ചെന്നൈയിൽ കാണാൻ പറ്റുന്നൊരു സാധനമാണ് സുണ്ടൽ എന്ന് പറയും. നമ്മൾ ഈ കടലുണ്ടല്ലോ, അത് മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ തരുന്നൊരു സാധനമാണ്. അപ്പോൾ 30 രൂപയേ ഉള്ളൂ ഈ സാധനം. നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് വിശപ്പുള്ള സമയമായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വിശപ്പുണ്ടേനി നമ്മൾ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ചെയ്യുമായിരുന്നു നല്ല വിശപ്പുണ്ടാവുന്ന സമയത്ത്. പിന്നെ ആലോചിച്ച് നോക്കുമ്പോൾ സംഭവം ശരിയാണ്, എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോവാണ്. അതേപോലെ തന്നെ ഈ ലേഡി ഇവിടെ ചെന്നൈ തന്നെയാണല്ലോ, വരുന്ന വഴിക്ക് അവിടെയും ഇവിടെ ആയിട്ടൊക്കെ ഓട്ടോ ചാർജ്, അന്ത ചാർജ്, ഇന്ത ചാർജ് എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ എന്തെങ്കിലും വാങ്ങി തിന്നതിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് നല്ലൊരു എമൗണ്ട് പോകുന്നുണ്ട്. അതായത് ഏകദേശം മന്ത്ലി ഒരു 4000 രൂപയ്ക്കടുത്ത് ഇവരിങ്ങനെ അൺവാണ്ടഡായിട്ട് ചിലവാക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നമ്മൾ ഇന്ന് ജീവിച്ചില്ലെങ്കിൽ, ഇന്ന് ആസ്വദിച്ച് ജീവിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ്, ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്, ജീവിതം അടിച്ച് പൊളിച്ച് വേണ്ടേ? ശരിയാണ്, ഇന്ന് അടിച്ച് പൊളിച്ചാൽ നാളെ നമ്മൾ പട്ടിണി കിടക്കണം. അപ്പോൾ ഇന്ന് കുറച്ചിട്ട് നാളേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചാവുന്നവരെ നല്ല എൻജോയ് ചെയ്ത് പോവാം. ഏതാ ബെറ്റർ? ഇന്ന് അടിച്ച് പൊളിച്ചിട്ട് നാളെ പട്ടിണി കിടക്കണോ? അല്ല, ഫ്യൂച്ചറിന് വേണ്ടി കരുതി വെക്കുക എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആരെന്തൊക്കെ ഐഡിയോളജി പറഞ്ഞാലും ശരി, ഞാൻ സമ്മതിക്കില്ല. നാളേക്ക് നമ്മൾ എടുത്ത് വെച്ചേ പറ്റൂ. കാരണം നമ്മുടെ മക്കളോ നമ്മുടെ പേരക്കുട്ടികളോ നാളെ നമ്മളെ നോക്കുന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ആയിരുന്നെങ്കിൽ ഇത്രയും ഓൾഡ് ഏജ് ഹോംസ് നമ്മുടെ നാട്ടിൽ വരേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും എടുത്തു വെച്ചേ പറ്റൂ. സോ ഇന്നുകൾ അടിച്ചു പൊളിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റിനോട് ഞാൻ യോജിക്കുന്നില്ല. ചെയ്യാം, ഒരു മോഡറേറ്റ് ആയിട്ട് ലെവലിൽ ചെയ്യാം. നാളേക്ക് എടുത്തു വയ്ക്കുന്നതിനെക്കുറിച്ച് ഓർക്കണം. അത് സേഫാണെങ്കിൽ നിങ്ങൾ ഇന്ന് അടിച്ചു പൊളിച്ചോ. ഇപ്പം പറഞ്ഞ കഥയിൽ നമ്മുടെ പ്രിയ ഏകദേശം 4000 രൂപയ്ക്കടുത്ത് ഒരു മാസം സേവ് ചെയ്തു എന്നാണ് പറയണത്. കാരണം ഈ അൺവാണ്ടഡ് ചിലവുകളൊക്കെ കട്ട് ചെയ്തപ്പോൾ, അതായത് ബൈക്കിലേ പോവുള്ളൂ അല്ലെങ്കിൽ സ്കൂട്ടറിലേ പോവുള്ളൂ എന്ന് പറയുന്ന ഒരു പരിപാടി കട്ട് ചെയ്തപ്പോൾ തന്നെ ബസ്സിനകത്ത് നമുക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ഇത്തരം എക്സ്പെൻസുകൾ കട്ട് ചെയ്യുക. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ട് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് പൈസ സ്പെൻഡ് ചെയ്യുന്നത്? നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യേണ്ട ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, നോക്കട്ടെ ആരൊക്കെ വെറുതെ അൺവാണ്ടഡ് ആയിട്ട് പൈസ വേസ്റ്റ് ആക്കണുണ്ട് എന്നുള്ളത്.